എന്തൊക്കെ വന്നാലും ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കില്ല. അതിപ്പോൾ പാകിസ്ഥാൻ എത്ര വലിയ സമ്മർദ്ദം ചെലുത്തിയാലും നിബന്ധനകളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചാലും ആ തീരുമാനം ഇന്ത്യ മാറ്റില്ല. അതുകൊണ്ട് തന്നെ ICCക്ക് എത്ര കത്ത് നൽകിയിട്ടും ബദൽ മാർഗങ്ങൾ മുന്നോട്ട് വെച്ചിട്ടും കാര്യമില്ല. ഏതായാലും പാകിസ്ഥാൻ അല്ലാതെ മറ്റൊരു വേദി വരാനിരിക്കുന്ന champions trophy 2025 ഇവന്റിനായി തീരുമാനിക്കാൻ ഒരുങ്ങുകയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ. നവംബർ 29-ന് ബോർഡ് യോഗം വിളിച്ചിട്ടുണ്ട്. ആദ്യം പാകിസ്ഥാനിൽ നടത്താൻ നിശ്ചയിച്ചിരുന്ന ടൂർണമെന്റ് അവിടേക്ക് യാത്ര ചെയ്യാൻ ഇന്ത്യ വിസമ്മതിച്ചത് മുതൽ അനിശ്ചിതത്വത്തിലാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങൾ കണക്കിലെടുത്താണ് ഇന്ത്യൻ സർക്കാർ അനുമതി നിഷേധിച്ചത്. തുടർന്ന് ഇന്ത്യയെ പാകിസ്ഥാനിലേക്ക് അയക്കാൻ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് വിസമ്മതിക്കുകയും ചെയ്തു. രണ്ടാഴ്ച മുമ്പ് ICCയെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. മറുവശത്ത് പാകിസ്ഥാനാകട്ടെ ടൂർണമെന്റ് പൂർണ്ണമായും തങ്ങളുടെ രാജ്യത്ത് ആതിഥേയത്വം വഹിക്കണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ബദൽ മാർഗങ്ങളോട് അനുകൂലിക്കാനും പാകിസ്ഥാൻ തയ്യാറല്ല. ഒരു ഹൈബ്രിഡ് മാതൃകയിൽ ആതിഥേയത്വം വഹിക്കണമെന്ന BCCIയുടെ ആവശ്യവും അംഗീകരിച്ചിട്ടില്ല. നവംബർ 29-ന് നടക്കുന്ന ബോർഡ് മീറ്റിംഗിൽ ഒരു നിഗമനത്തിലെത്താനാണ് അപെക്സ് ബോഡിയുടെ തീരുമാനം. CEOയും ചെയർമാനും ഒരു സ്വതന്ത്ര ഡയറക്ടറും ബോർഡുകളുടെ പ്രതിനിധികളും ഉൾപ്പെടുന്നതാണ് ICC board. December 1-ന് സ്ഥാനമൊഴിയുന്ന ചീഫ് ജോർജ് ബാർക്ലേസിന്റെ കീഴിലുള്ള അവസാന ബോർഡ് മീറ്റിംഗ് കൂടിയാണ് ഇത്. ഇതിനുശേഷം ആ സ്ഥാനത്തെത്തുന്നത് BCCI secretary Jay Shah ആണ് എന്നുള്ളതാണ് പ്രത്യേകത. ഏതായാലും നിലവിൽ സ്തംഭനാവസ്ഥയിലായതുകൊണ്ട് തന്നെ ICC ടൂർണമെന്റിന്റെ തീയതിയോ ഷെഡ്യൂളോ പോലും പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടുമില്ല. രാജ്യങ്ങൾ തമ്മിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സംഘർഷങ്ങൾ കാരണം ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി ക്രിക്കറ്റ് കളിക്കുന്നില്ല. 2012 മുതൽ ICC ഇവന്റുകളിൽ മാത്രമാണ് ഇരു ടീമുകളും ഏറ്റുമുട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 2023 ഏഷ്യാ കപ്പിലും ഇന്ത്യ പാകിസ്ഥാനിൽ കളിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരുന്നു. കൂടാതെ ശ്രീലങ്കയിൽ ഇന്ത്യയുടെ ഗെയിമുകൾ ഷെഡ്യൂൾ ചെയ്യുന്ന ഒരു ഹൈബ്രിഡ് മോഡലിലാണ് അന്ന് ടൂർണമെന്റ് കളിച്ചത്. എന്നാൽ ഏകദിന ലോകകപ്പിനായി പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് യാത്ര ചെയ്തിരുന്നതിനാൽ ഇന്ത്യ അനുകൂലമായി തിരിച്ചു വരുമെന്നും പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു. ഫെബ്രുവരി 19 മുതൽ മാർച്ച് 9 വരെ പാകിസ്ഥാനിലെ 3 വേദികളിലായി, അതായത് റാവൽപിണ്ടി, കറാച്ചി, ലാഹോർ എന്നിവിടങ്ങളിലായി നടത്താനിരുന്ന champions trophy മത്സരങ്ങളാണ് ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.